അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ, ഉദ്ഹിയ്യത്തിനോടനുബന്ധിച്ച ഒരു സംശയമാണ്. ഞാനിപ്പോൾ ഒരു ഉദ്ഹിയ്യത്തിൽ കൂടുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഏഴ് ഒരു മാട് ഒരു പോത്തിറക്കുകയാണെങ്കിൽ ഏഴിൽ ഒരു വിഹിതമാണ് കൂടുന്നതെങ്കിൽ ഇപ്പോൾ നമ്മളതിൻ്റെ നിയ്യത്ത് മനസ്സിൽ കരുതുമ്പോൾ ഉദ്ഹിയ്യത്തിൻ്റെ ഏഴിൽ ഒരു വിഹിതം അറക്കാൻ ഞാൻ ഉദ്ദേശിച്ചു, അങ്ങനെ നിയ്യത്ത് കരുതണോ? അങ്ങനെ തന്നെ നിയ്യത്ത് കരുതേണ്ടതുണ്ടോ? അതല്ല ഉദ്ഹിയ്യത്ത് അറക്കാനുള്ള ഉദ്ദേശിച്ചാൽ മതിയോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു യഥാർത്ഥ രൂപം എന്നറിഞ്ഞാൽ താല്പര്യമായിരുന്നു.
ഒരു മൃഗത്തെ ഉളുഹിയ്യത്തറുക്കാൻ നേർച്ചയാക്കലും സുന്നത്തായ ഉളുഹിയ്യത്ത് ഒരു മൃഗത്തെ അറുക്കാൻ നിയ്യത്ത് ചെയ്യലും ഒക്കെ അനുവദനീയമാണെന്ന പോലെ തന്നെ എല്ലാ നിബന്ധനകളും ഒത്ത ഒരു മാടിൻ്റെ ഏഴിലൊന്ന് ഞാൻ ഉളുഹിയ്യത്തായി അറവിൽ ഷെയർ കൂടാൻ നിയ്യത്ത് ചെയ്തു എന്ന് കരുതാം. അല്ലെങ്കിൽ അപ്രകാരം അതിനെ നേർച്ചയാക്കാം. സുബ്ഹിനെ നേർച്ചയാക്കിയിട്ട് ഉളുഹിയ്യത്തായി കരുതാം. എല്ലാം അനുവദനീയമാകുന്നു.
അതിന് ഉസ്താദ് എങ്ങനെയാണ് അതിൻ്റെ നിയ്യത്ത് എങ്ങനെയാണ്? നമ്മൾ ഈ പ്രാവശ്യം ഒരു പങ്ക് കൂടുന്നുണ്ട് എന്നുള്ള മനസ്സിൽ നിയ്യത്ത് വെച്ചാൽ മതിയോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അറബിയിൽ തന്നെ ശരിക്കും വേറെ എന്തെങ്കിലും നിയ്യത്ത് വെക്കാനുണ്ടോ?
കൂടുന്നുണ്ട് എന്നിപ്പം നിയ്യത്ത് വെക്കൊന്നുമല്ല. അങ്ങനെ സത്യത്തിൽ നമ്മൾ പങ്കു ചേർന്നതിൻ്റെ ശേഷം ഏഴാളിൽ കവിയാത്ത ആളുകൾ ഒരു മൃഗത്തിൽ കൂറുകൂടിയാൽ ഇന്നതാണ് ആ മൃഗം എന്നൊക്കെ നമുക്ക് തായ്യുനാകുമല്ലോ. ഒന്നായിട്ട് പത്തോ എഴുപതോ ആൾ കൂടി എന്നിട്ടൊരു ഏഴ് മൃഗത്തെ പത്ത് മൃഗത്തെ വാങ്ങിയാണ്ട് അറുത്താലൊന്നും പറ്റൂല. കാരണം ഓരോ മൃഗത്തിലും ഓരോ ആളുകൾക്ക് അംശം ഉണ്ടാകുക. ഏഴിൽ കൂടുതൽ ഒരു മൃഗത്തിൽ ഒരിക്കലും തന്നെ കൂറാകാൻ പാടില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ കൂറായ ആളുകൾ ഏഴാൾക്കുള്ളൊരു മൃഗം പ്രത്യേകം തായ്യുനാവും. അങ്ങനെ അത് അറുക്കുമ്പോഴോ അതിന് കാശ് കൊടുക്കുമ്പോഴോ അത് അറുക്കുമ്പോഴോ ഒക്കെയാണ് നമ്മൾ നിയ്യത്ത് വേണ്ടത്.
അസ്സലാമു അലൈക്കും. മാണിയൂർ ഉസ്താദ്, അതുപോലെ തന്നെ ബാഖവി ഉസ്താദ് പോലത്തെ മറ്റ് പണ്ഡിതന്മാരെ, ഇപ്പോൾ ചെറിയ സംശയം, ലൈനിൽ ആരാ വെച്ചെങ്കിൽ പിന്നെ മറുപടി കിട്ടുകയാണെങ്കിൽ റാഹത്തായിരുന്നു. ഒരാൾ ചോദിച്ചതാണ്. പിന്നെ ഒരു വീട്ടിലെ അംഗങ്ങൾ ഏഴാൾ കൂടി അവര് പിന്നെ ഉദയത്തെ അറക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിലത്തെ ഒരാള് അല്ല ആറാളും പിന്നെ അഖീഖത്ത് കുട്ടികളെ അഖീഖത്ത് അറക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഒരാള് അത് ഉളിയത്താണ് കരുതിയിട്ടുമാണ് അത്രേ, അള്ളാഹു ആലം. അപ്പൊ ഈ ഉളിയത്തും അഖീഖത്തും പാടെ ഉദ്ദേശിച്ചിട്ട് അർത്താൽ ഉളിയത്തായിട്ട് കൂടുവോ? അത് അഖീഖത്തിന് പാടെ കൂലി കിട്ടുമോ? എങ്ങനെയത് അങ്ങനെ പറ്റുമോ ഇല്ലേ?
അതായത് ഷെയർ കൂടിയ ആളുകളാണ്, അതിലത്തെ ഒന്നോ രണ്ടോ ആളുകൾ ഹക്കീക്കത്തിനെ കരുതി ബാക്കിയുള്ളവർ ഉളിയത്താണ് അറക്കണത്. അപ്പോൾ ഉളിയത്തും ഹക്കീക്കത്തും പാടെ കരുതിയാൻ അറക്കുമ്പോൾ ഇപ്പോൾ അത് ഏതിലാ പെടുക? അത് ഉളിയത്ത് തന്നെ ആവുമോ അല്ലേ? സംശയമാണ്. ഉസ്താദ്മാർ പറഞ്ഞു തരാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അസ്സലാമു അലൈക്കും.
ഉളുഹിയ്യത്തറുക്കാനുള്ള നിബന്ധനകളെല്ലാം ഒത്തിണങ്ങിയ ഒട്ടകത്തിൻ്റെയോ മാടിൻ്റെയോ ഏഴിലൊന്ന് സുബഹ് കൊണ്ട് തന്നെ ഒരാൾക്ക് ഉളുഹിയ്യത്ത് ഉദ്ദേശിക്കാം. അപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ എഴുപതിനായിരം വിലയുള്ള ഒരു മാടിനെ പതിനായിരം രൂപ വീതം എടുത്ത് ഏഴാളുകൾ ഏഴിലൊന്ന് ഷെയറാക്കി ഉടമയാക്കുകയും ആ ഏഴിൽ ഒരാൾ അയാളുടെ കുട്ടിയെ തൊട്ട് ഹഖീഖ ഉദ്ദേശിച്ചു, മറ്റൊരാൾ അയാളുടെ സുബഹ് കൊണ്ട് അയാളെ കുട്ടിയെ തൊട്ട് ഹഖീഖ ഉദ്ദേശിച്ചു, മറ്റൊരാൾ അവൻ്റെ ഉളുഹിയ്യത്ത് ഉദ്ദേശിച്ചു, മറ്റൊരാൾ അവൻ്റെ വീട്ടിലുള്ള സൽക്കാരത്തിന് വേണ്ടിയിട്ട് വെറും മാംസം ഉദ്ദേശിച്ചു. ഇങ്ങനെ വ്യത്യസ്തമായ ഉദ്ദേശങ്ങളാണ് ഓരോരുത്തരും ഓരോ സുബഹുകളെ കൊണ്ടും നിയ്യത്ത് വെച്ചത്. എന്നാൽ അവനവന് അവനവൻ്റെ നിയ്യത്ത് പ്രകാരം ആ സുബഹ് കൊണ്ട് പ്രതിഫലം ലഭിക്കും. ഏതൊരാളാണോ അയാളെ സുബഹ് കൊണ്ട് അഖീഖ നിയ്യത്ത് ചെയ്തത്, അഖീഖയുടെ കൂലി അയാൾക്ക് ലഭിക്കും. ഏതൊരാളാണോ അയാളുടെ മിൽക്കിലുള്ള സുബഹ് കൊണ്ട് ഉളുഹിയ്യത്ത് ഉദ്ദേശിച്ചത്, അതിൻ്റെ പ്രതിഫലം അയാൾക്കും ലഭിക്കും. കാരണം മാടിൻ്റെയും ഒട്ടകത്തിൻ്റെയും സുബഹ് ഒരു സ്വന്തം മൃഗത്തിൻ്റെ സ്ഥാനത്താകയാൽ ആ വിഹിതത്തിൽ അയാൾ ഉദ്ദേശിച്ച അഖീഖത്തും ഉളുഹിയ്യത്തും പ്രതിഫലം ലഭിക്കുന്നതാകുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, ഉസ്താദുമാർക്ക് അവർ നിൽക്കുന്ന മഹല്ലിൽ നിന്ന് ലഭിക്കുന്ന ഉളുഹിയ്യത്തിൻ്റെ മാംസം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? ഉസ്താദൊന്ന് പറഞ്ഞു തന്നാൽ വളരെ ഹൈറായിരുന്നു. അസ്സലാമു അലൈക്കും.
ഉസ്താദുമാർ ജോലി ചെയ്യുന്ന നാട്ടിൽ വെച്ച് ഉളുഹിയ്യത്തിൻ്റെ മാംസം ലഭിച്ചാൽ അതവർക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നാണ് ഒരു മാന്യ സഹോദരൻ്റെ ചോദ്യം. ഉസ്താദുമാരെന്നല്ല, ഏതൊരാൾക്കും ഒരു നാട്ടിൽ വെച്ച് ഉളുഹിയ്യത്തിൻ്റെ മാംസം ലഭിച്ചാൽ അവർക്കത് ഉപയോഗിക്കാം, കൊണ്ടുപോകാം, എല്ലാം അനുവദനീയമാണ്. ഇതുപോലെ തന്നെയാണല്ലോ ചെറിയ പെരുന്നാളിന് കിട്ടുന്ന ഫിത്ർ സക്കാത്തിൻ്റെ വിധി എല്ലാവർക്കും അറിയാം.
ജോലി ചെയ്യുന്ന മദ്രസ മുഅല്ലിമീങ്ങൾക്കോ പള്ളി ഇമാമു ഖത്തീബുമാർക്കോ ജോലി സ്ഥലങ്ങളിൽ വെച്ച് അവകാശികളാണ് അവരെങ്കിൽ അവർക്ക് ഫിത്ർ സക്കാത്തിൻ്റെ അരി ലഭിച്ചാൽ അവർക്കതവിടെ വെച്ച് വാങ്ങാവുന്നതും അവർക്ക് അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാവുന്നതും ആണ്. ഇത് പാടില്ലാത്ത നക്കലിൽ പെടുന്നില്ല. മുസ്തഹിക്ക് ആ നാട്ടിലാണല്ലോ, അതുകൊണ്ട് അവൻ വാങ്ങി. വാങ്ങിയവർക്ക് അവർക്ക് ഏത് നാട്ടിലേക്കും കൊണ്ടുപോകാം, യാതൊരു തെറ്റുമില്ല, അനുവദനീയമാകുന്നു.
ഉസ്താദെ അസ്സലാമു അലൈക്കും. ഒരു സംശയം ഉസ്താദെ, ഈ ഉലഹിയത്തിൽ ഏഴ് ആളുകൾക്ക് വരെ കൂറാകാം. അപ്പോൾ അഖീഖത്ത് അറക്കുകയാണെങ്കിൽ അഖീഖത്ത് മാത്രമായിട്ട് ഇപ്പോൾ ഈ ഹക്കീക്കത്തിലും അതേപോലെ കുറേ ആളുകൾക്ക് കൂറ് ചേർന്നിട്ട് അഖീഖ മാത്രമായി അറക്കാൻ പറ്റുമോ? ഉലുഹിയത്തും അഖീഖത്തും കൂറ് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ചേർന്നിട്ട് അറക്കാൻ പറ്റും. അത് അതുപോലെ തന്നെ അഖീഖ മാത്രമായിട്ട് ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ചേർന്ന് അറക്കാൻ പറ്റുമോ? ഇപ്പൊ ഇരട്ട കുട്ടികളൊക്കെ പ്രസവിച്ച ആളുകൾക്ക് ഒരു മൃഗത്തിൽ തന്നെ രണ്ട് കുട്ടികളെയും അഖീഖ പറ്റുമോ? അതാണ് സംശയം.
അതെ പ്രിയ ഹബീബെ, അങ്ങേക്ക് ഒരു കുഞ്ഞുണ്ട്, എനിക്കൊരു കുഞ്ഞുണ്ട്, നമ്മുടെ അഞ്ച് സുഹൃത്തുക്കൾക്ക് ഓരോ കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ നമ്മുടെ ഏഴാളുടെ ഏഴ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് പതിനായിരം രൂപ വീതം നാം ഏഴു പേരെടുത്തു ഒരു പശുവിനെ വാങ്ങി, അല്ലെങ്കിൽ ഒരു പോത്തിനെ, ഒരു എരുമയെ, അല്ലെങ്കിൽ ഒരു ഒട്ടകത്തെ വാങ്ങി. എന്നിട്ട് ഏഴിൽ ഒന്നിൽ ഓരോരുത്തരും കൂറായല്ലോ. അങ്ങനെ ഓരോരുത്തരും അവനവൻ്റെ കുഞ്ഞിൻ്റെ അഖീഖ എന്ന നിയ്യത്തോടുകൂടെ ആ മൃഗത്തെ അറുത്ത് വേണ്ട പ്രകാരം നിയമപ്രകാരം നാം വിതരണം ചെയ്യുകയാണെങ്കിൽ നാം ഏഴു പേർക്കും അഖീഖ അറുത്തതായ കൂലി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനി ഒരാൾക്ക് ഏഴ് കുട്ടികളുണ്ട്, ഒരാൾക്ക് ഏഴ് കുട്ടികളുണ്ട്. പ്രായപൂർത്തിയെത്തിയതിൻ്റെ ശേഷം അഖീഖ അറുക്കാനുള്ള കൽപ്പന കുട്ടിയോടാണ്. അപ്പൊ ആ കുട്ടി നമ്മെ ഏൽപ്പിച്ചു. അല്ലെങ്കിൽ അങ്ങനെയല്ല, പ്രായപൂർത്തിന്റെ മുമ്പ് തന്നെ ഏഴ് കുട്ടികളുണ്ടാവാലോ. ഏതായാലും എനിക്കൊരു ഏഴ് മക്കളുണ്ട് എന്ന് സങ്കല്പിക്കുക. ഏഴ് മക്കൾക്കും കൂടി ഞാൻ ഒരു പോത്തിനെ വാങ്ങിയിട്ട് എനിക്ക് ഏഴ് ആളുകൾക്കും കൂടി, അതായത് ഓരോ സുബ ഓരോ കുട്ടിയെ തൊട്ട് എന്ന ഉദ്ദേശപ്രകാരം എനിക്ക് അറുക്കാം. ഇനി വേറെ രണ്ടു പേർക്ക് ഓരോ സുബൈകളെ കൊണ്ട് ഉളുഹിയത്ത് ഉദ്ദേശിക്കാം. എനിക്കൊരു സുബൈ കൊണ്ട് എൻ്റെ ഒരു കുട്ടിയെ തൊട്ട് അഖീഖയും മറ്റൊരു സുബൈ കൊണ്ട് ഉളുഹിയത്തും ഉദ്ദേശിക്കാം. നിങ്ങൾക്കും അതുപോലെ ഒരു കുട്ടിക്ക് അഖീഖ സുബൈ കൊണ്ട് ഉദ്ദേശിച്ചു, മറ്റൊന്ന് നിങ്ങളെ ഭാര്യയെ തൊട്ടുള്ള സുബൈ ഉളുഹിയത്ത് ഉദ്ദേശിച്ചു, മറ്റൊന്ന് നിങ്ങൾക്കൊരു സുബൈ കൊണ്ടുള്ള ഉളുഹിയത്തും ഉദ്ദേശിച്ചു. ഇങ്ങനെ ഓരോ സുബൈ കൊണ്ട് വിവിധമായ ഉദ്ദേശത്തോടെ ഏഴ് ആളിൽ കൂടാത്ത ആളുകൾ ഒന്നിൽ കൂറായി അറവ് നടത്താം, അനുവദനീയമാകുന്നു.
അസ്സലാമു അലൈക്കും ഉസ്താദെ. ഇപ്പോൾ നമ്മളെ നാട്ടിൽ ഉളുഹിയ്യത്താകട്ടെ ഇനി അല്ലാത്ത അറവാകട്ടെ, ഉസ്താദുമാരോ ഇനി അറക്കുന്ന ആളോ കത്തി വെച്ച് അറുത്ത് കഴിയുമ്പോൾ ആ കത്തി ഇറച്ചിപ്പണിക്കാർ വാങ്ങിയിട്ട് ഹൽക്കിനൊരു കുത്ത് കൊടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അത് കൊടുക്കുന്നതിനൂടെ അതിവേഗം ചോര വാർന്ന് മൃഗം അറ്റാക്കായി മരിക്കുമ്പോൾ ഒരു മരണമാണ്. പിന്നെ വലിയ പടയലൊന്നും കാണാറില്ല. ഇത് ശരിയാണോ? ഇതിനെക്കുറിച്ച് ഒരു വ്യക്തമായ അറവിൻ്റെ അറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ സുന്നത്തും ഫർളും ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളും ഒന്ന് വിശദീകരിച്ചാൽ ഈ ഒരു സമയത്ത് അത് പ്രത്യേകിച്ചും വളരെ ഉപകാരമാകുമായിരുന്നു. അസ്സലാമു അലൈക്കും.
ശരിയായ അറവ് പൂർത്തിയായതിൻ്റെ ശേഷം ഹൽക്കിന് കത്തിയെടുത്ത് കുത്തുന്നതിനോ മറ്റോ ഹറാമില്ല, തെറ്റില്ല. അതുകൊണ്ട് തിന്നുന്നതിന് യാതൊരു കുഴപ്പവും വരുന്നേ ഇല്ല.